ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ദൈവവചനം യെശയ്യാ 66:13. അമ്മയെ പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ഈ വചനം നമ്മളെ ദൈവത്തിൻ്റെ അനന്തമായ ഒരു സ്നേഹത്തെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ എങ്ങനെ വാത്സല്യത്തോടെ കരുതുന്നു, എങ്ങനെ സ്നേഹിക്കുന്നുവോ അതിനേക്കാളും 100 ഇരട്ടിയായിട്ടാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നതും കരുതുന്നതും അതുപോലെ നമ്മളെ പരിപാലിക്കുന്നതും. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിയേക്കാം നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല, കാരണം നമ്മുടെ അമ്മ പോലും നമ്മളെ മനസ്സിലാക്കാതെ വരുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ അന്നേരം നിങ്ങൾ ഓർക്കണം, നിങ്ങളെ കരുതുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ടെന്ന്. അവൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുകളയുകയില്ല, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. നമുക്കറിയാം അമ്മയുടെ കരങ്ങൾ നമുക്ക് എത്രമാത്രം സംരക്ഷണം നൽകുന്നു, പക്ഷെ അതിനേക്കാളും 100 ഇരട്ടിയായി ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. കർത്താവ് നമ്മുടെ കണ്ണുനീർ കാണുന്നവനാണ്. ഒരു വചനമുണ്ടല്ലോ, അങ്ങ് എൻ്റെ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവൻ നമ്മുടെ കണ്ണുനീർ കാണുന്നുണ്ട്. നമ്മൾ കരയുമ്പോൾ അവൻ നമ്മെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്, കുഞ്ഞെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. അത് തന്നെയാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തമായ ഒരു കാര്യം. കാരണം നമ്മൾ കരയുമ്പോഴും ചിലപ്പം നമ്മുടെ അടുത്ത് ആരും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ദൈവം നിന്റെ അടുത്തുണ്ട്. അത് നീ മനസ്സിലാക്കണം. മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത് അത് മാറാം, പക്ഷെ ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും മാറില്ല. കർത്താവെ, അമ്മയെപ്പോലെ എന്നെ ആശ്വസിപ്പിക്കുന്ന നിന്റെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വേദനകളിലും ഭയങ്ങളിലും ദുഃഖങ്ങളിലും എന്നെ ചേർത്ത് നിർത്തണമേ. നിന്റെ സ്നേഹം എന്നിൽ നിറയ്ക്കണമേ. ആമേൻ.